ഞാൻ വീട്ടിൽ പോവാം, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങൾ ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക?
wayanad ടിൽ ഒരു പറ്റം ആളുകൾ സ്വന്തം നാടും വീടും നഷ്ടപ്പെട്ട് കരഞ്ഞ സമയത്ത് അവരെ ചേർത്ത് നിർത്തിയവരാണ് നമ്മൾ മലയാളികൾ, അല്ലെ? എന്തിന്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മലയാളികൾ സോഷ്യൽ മീഡിയയിൽ മുഴുവനും ചർച്ച ചെയ്തത് അവരെ കുറിച്ചായിരുന്നു. കൂടെയുള്ളവർ പ്രയാസം അനുഭവിക്കുമ്പോൾ ചേർത്ത് നിർത്താൻ നമ്മൾ മലയാളികൾ കാണിക്കുന്ന ആവേശമാണ് ഇതിനെല്ലാം കാരണം. ഈ ഒരു കാര്യത്തിൽ നമ്മൾ മലയാളികൾ എന്നും പറഞ്ഞ് അഭിമാനം കൊള്ളുന്നവരാണ്, അല്ലേ? പക്ഷെ ഇതിനെല്ലാം ഇടയ്ക്ക് ഇന്നലെ ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. അത് കണ്ട സമയത്ത് എന്റെ മക്കളെ രണ്ടെണ്ണം കൊടുക്കാനാണ് എനിക്ക് തോന്നിയത്. ഞാൻ പറയുന്നതിനേക്കാളും നല്ല നിങ്ങൾ കണ്ടതന്നെ അറിയുന്നതാണ്. നമുക്കൊന്ന് കണ്ടോക്കാം.
ഞാൻ വീട്ടിൽ പോവാം, അത് മാത്രം മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങൾ ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇവിടെ എല്ലാം ഇരുന്ന് പഠിപ്പിക്കും. മക്കളോട് പറയും, നിങ്ങൾ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മക്കളാ. ഈ പുഴയോരത്ത് ഇരുന്ന് പഠിക്കാനുള്ള ഭാഗ്യം ലോകത്താർക്കാ കിട്ടുക? ഒരുപാട് അഹങ്കരിച്ച് ഞങ്ങള് ഒരുപാട്, അതിനെല്ലാം കിട്ടി, എല്ലാത്തിനും കിട്ടി. ഒന്നുമില്ല സാറേ എനിക്ക് പറയാൻ.
അല്ല, ഇവനെന്ത് ഈ അടിയിൽ കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക, ഇവനെന്താ ചിരി നിർത്താൻ പറ്റുന്നില്ല? എന്തോ വലിയ കോമഡി പരിപാടിയൊക്കെ കാണുന്ന പോലെയാണല്ലോ ഇവന്റെ ചിരി കണ്ടാ തോന്നാ. ഇളിഞ്ഞു വരാണ് ഇതൊക്കെ കാണുന്ന സമയത്ത് ഉള്ളത് പറയാലോ. ഇങ്ങനത്തെ വീഡിയോ ഒക്കെ കണ്ട് ഇമ്മാതിരി എക്സ്പ്രഷൻ ഇടുന്നുണ്ടെങ്കിൽ ഇവനൊക്കെ എന്താ ഞാൻ പറയേണ്ടത്? പല ടൈപ്പ് ആൾക്കാരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇജാതി ഒരു അപരാധത്തിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. വല്ലാത്തൊരു മനുഷ്യൻ കേട്ടോ. ഇവനെ മനുഷ്യനെന്ന് പോലും വിശേഷിപ്പിക്കാൻ പറ്റൂല. കാരണം മനുഷ്യത്വമില്ലാത്ത ആൾക്കാരെ മനുഷ്യന്മാരെന്ന് വിളിക്കാൻ പറ്റൂലല്ലോ. എന്തായാലും ഇവൻ ഇതേപോലുള്ള അടുത്തൊരു വീഡിയോ കൂടി ഉണ്ട്, നമുക്ക് എന്തായാലും അങ്ങോട്ട് ഒന്ന് കണ്ടോക്കാം.
3 വയസ്സുകാരി സൂഹി സഹ കാണാനില്ല. അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് 2 ദിവസമായി കാത്തിരിക്കുകയാണ്. പൊന്നുമോളെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്.
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ മോർച്ചറിയിലും പിന്നെ കമ്മ്യൂണിറ്റി ഹാളിലുള്ള വെച്ചതൊന്നും. അപ്പോൾ എല്ലാം വളരെ വിശദമായിട്ട് പോയി പരിശോധിച്ച് നോക്കി ഞങ്ങളെല്ലാം ചെറിയ ചെറിയ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എല്ലാ തരത്തിലും കൈ, നഖം, ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളൊക്കെ വെച്ച് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും നമ്മളാരും കണ്ടിട്ടില്ല.
13 അംഗ കുടുംബം, അതിൽ 5 പേരുടെ ശരീരങ്ങൾ കണ്ടെത്തി. മകളടക്കം 8 പേർ എവിടെയെന്നറിയില്ല. ഭാര്യയുടെ ചേച്ചിയുടെയും അവരുടെ ഭർത്താവിന്റെയും മൃതദേഹം കണ്ടെത്തിയ ഭാഗം.
എന്തായാലും അവന്റെ കളിയാക്കല്. ഉരുൾപൊട്ടലിലെ സ്വന്തം മകളെ നഷ്ടപ്പെട്ട് കാത്തിരിക്കുന്ന അച്ഛന്റെ വീഡിയോ ആണിത്. ഈ വാർത്ത കണ്ടിട്ടാണ് ഇവന് ചിരി എടുക്കാൻ പറ്റാത്തത്. എന്തായാലും ഇവന് ചിരിയൊക്കെ അടുപ്പിച്ച് തരാം, എന്നേക്കുമായിട്ട് ചിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആക്കി തരാം. സംഭവം മറ്റൊന്നല്ല, ഇപ്പൊ ഈ അടുത്ത കാലങ്ങളിൽ ഏറ്റവും നല്ല രീതിയിൽ റീച്ച് പോയ രണ്ട് വീഡിയോസ് ആണ് നമ്മളിപ്പോ കണ്ടത്, അല്ലേ?
ഒന്നൊരു ഹെഡ്മാസ്റ്റർ താൻ പഠിപ്പിച്ച സ്കൂൾ ഒലിച്ചു പോയത് കണ്ടിട്ട് കരയുന്നൊരു വാർത്ത. രണ്ട്, ഇതേ ഉരുൾപൊട്ടൽ തന്നെ സ്വന്തം മകളെ നഷ്ടപ്പെട്ട് ആ മകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു അച്ഛന്റെ വാർത്ത. ഏറ്റവും നല്ല രീതിയിൽ സെൻസേഷണലായി പോയിക്കൊണ്ടിരുന്ന വാർത്തകളായിരുന്നു ഇത് രണ്ടെണ്ണം അല്ലേ? മലയാളികൾ ഒരുപാട് ഏറ്റെടുക്കുകയും ഒരുപാട് സങ്കടപ്പെടുകയും ചെയ്ത വാർത്ത. അപ്പൊ അതെടുത്ത് റിയാക്ട് ചെയ്താണെങ്കിൽ അതിൻ്റെതായ റീച്ച് നമുക്ക് കിട്ടുമല്ലോ. പിന്നെ അത് കളിയാക്കിക്കൊണ്ട് ചെയ്യുമ്പോൾ പലർക്കും അത് കണ്ട് ദേഷ്യം വരും. സ്വാഭാവികമായിട്ടും ഇവന്റെ കമന്റ് ബോക്സിൽ പോയി തെറി വിളിക്കും. പല സ്ഥലങ്ങളിലും ഇവന്റെ വീഡിയോ കൊണ്ടുപോയി ഷെയർ ചെയ്യും. ഇപ്പൊ ഇന്നലെ തന്നെ ഏതോ ഒന്ന് രണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇവന്റെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോ എന്താക്കും, ഇവന് നല്ല റീച്ചും കിട്ടും. ഒരു തരം നെഗറ്റീവ് പബ്ലിസിറ്റി അല്ലേ? ഇതുവഴി ഇവന്റെ യൂട്യൂബ് ചാനലും ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും. എന്താ ഐഡിയ ആശാന്റെ? നമ്മുടെ ഷൈൻ ടോം ചാക്കോന്റെ ഒരു വാക്കുണ്ടല്ലോ, നമ്മളെ കുറിച്ച് എപ്പോഴും ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കണം, എന്നാലേ നമുക്ക് നിലനിൽപ്പുള്ളൂ എന്നുള്ളത്. ആ വഴിയെ സഞ്ചരിക്കുന്ന ആളാണെന്ന് തോന്നുന്നു. എന്തായാലും ഇവന്റെ ഈ പരിപാടി ഇന്നും ഇന്നലെ ഉരുൾപൊട്ടൽ തുടങ്ങിയപ്പോ തുടങ്ങിയല്ലേ കേട്ടോ. ഇവൻ കുറച്ചു മുമ്പേ കർണാടകയിൽ വെച്ച് അർജുനെ കാണാതായപ്പോഴും ഇതേ പരിപാടി ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മ എന്തായാലും അന്ന് കണ്ടോക്കാം.
ഹലോ ഗൈസ്, ഉരുൾപൊട്ടലിൽ കാണാതായ അർജുൻ്റെ തലയിൽ ഈ ജിറാഫ് തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വെച്ചാൽ കമൻറ്റ് ചെയ്യൂ.
ഒക്കെ വെച്ചരാ, അർജുന്റെ തലയിലല്ല നിന്റെ തലയിൽ തന്നെ വെച്ചരാ. പിന്നെ ലാസ്റ്റ് പറഞ്ഞ കമന്റ് ഉണ്ടല്ലോ, അത് സോഷ്യൽ മീഡിയയിലല്ല, ഡയറക്റ്റ് നിനക്ക് നേരിട്ട് വന്ന് തരാം കേട്ടോ. പിന്നെ ഒരിക്കലും നീ ആ കമന്റ് മറക്കത്തില്ല. അവൻ അർജുന്റെ തലയിൽ ജിറാഫ് തൂറുന്നത് കറക്റ്റ് ആയിട്ട് വെച്ചു കൊടുക്കണം പോലും. ജിറാഫ് മാത്രമല്ല, ഇവനെ പ്രൊഫൈൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ആനയും കൈതൊക്കെ ഉണ്ട്, എല്ലാത്തിനും കൊണ്ട് ഇവൻ തൂറിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്ത് സ്ഥിതിക്ക് ഇവനെ തലയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കണ്ടേ, അല്ലെ മോശമല്ലേ? എന്തായാലും കഴിഞ്ഞില്ലേ, ഇനിയും ഉണ്ട് അർജുനെ വെച്ചുള്ള ഇവന്റെ ലീലാവിലാസങ്ങൾ. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഹലോ ഗൈസ്, ഇത് ഡ്രൈവർ അർജുൻ. ആ പൊട്ട് അവൻ്റെ നെറ്റിയിൽ കറക്റ്റായിട്ട് വെച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വെച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വെച്ചാൽ കമൻറ്റ് ചെയ്യൂ.
ഒക്കെ ചെയ്യാൻ മോനെ. പിന്നെ മിക്കവാറും ഈ പൊട്ട് അർജുന്റെ നെറ്റിയിലായിരിക്കില്ല, നിന്റെ ആസനത്തിലായിരിക്കും പോയി കുത്താം. അത് ഈ മലയാളികൾ തന്നെ ചെയ്തോളൂ. പിന്നെ ഒരിക്കലും നിനക്ക് ആസനം വെച്ച് എഴുന്നേറ്റ് നടക്കാൻ പറ്റൂല. ആ ലെവലിലുള്ള കുത്തലായിരിക്കും കുത്താം. അല്ലാണ്ടൊക്കെ ഇവനോട് എന്ത് പറയാനാണ്? എന്തായാലും സംഭവം എന്നാലും ഒരു ദിവസം കൊണ്ട് ഇവന്റെ വീഡിയോസ് മൊത്തം വൈറലായി കേട്ടോ. നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. പല ചാനലുകളും ഇവന്റെ വീഡിയോസ് എടുത്തിട്ട് നല്ലോണം കൊടുക്കാൻ തുടങ്ങി. rinu love എന്നുള്ളതാണ് ഇവന്റെ ചാനൽ. അതോടെ നമുക്ക് മനസ്സിലായി കാര്യം കയ്യിൽ നിന്ന് പോയി എന്നുള്ളത്. പിന്നെ അവൻ നൈസായിട്ട് ചാനൽ ഡിലീറ്റ് ആയിട്ട് അങ്ങ് സ്കൂട്ടായി. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ. പിന്നെ അവനെ കുറിച്ചുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഇപ്പൊ പുറത്തു വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ആദ്യം കരുതിയത് ഒരു മണ്ടനായിരിക്കും, റീച്ചിന് വേണ്ടി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നതായിരിക്കും എന്നുള്ളതാണ്. മുമ്പ് കിച്ചൂട്ടനൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ കിച്ചൂട്ടനൊക്കെ അവനെ വെച്ച് നോക്കുമ്പോൾ പഞ്ചപാവാണ്. പക്ഷെ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇവനില്ല എന്നുള്ളതാണ്. പിന്നെ ഞാൻ കരുതി ഇവൻ മൈനർ ആയിരിക്കും എന്നുള്ളത്. ഒരിക്കലല്ല, ഇവന് 29 വയസ്സായിട്ടുണ്ട്. എന്തായാലും wayanad ടിലുള്ള ഒരു പറ്റം ആളുകൾ ഇവനെ കൈ കിട്ടിയാൽ തല്ലുന്ന് പറഞ്ഞ് നടക്കാണ് ഇപ്പോ. ചിലവരൊക്കെ ഇവനെ ഈ ഭൂമിയിലെ വെച്ചേക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇവരുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാവിലെ ഇവന്റെ സുഹൃത്തിന്റെ ഒരു വോയിസ് റെക്കോർഡ് അതിൽ ബ്ലോഗ്സ് എന്ന് പറയുന്ന ഒരു ചാനലിലൂടെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അന്ന് കണ്ടോക്കാം.
എന്റെ പൊന്നളിയ, ഇവൻ നമ്മൾ തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടായെന്ന് പറഞ്ഞാൽ, നമ്മൾ പ്ലസ് ടു എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ലുലുവിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇവൻ പറഞ്ഞ ഒരു ലുലു ഇതുവരെ കണ്ടിട്ടില്ല, നമുക്ക് ഒരു ദിവസം പോകാമെന്ന് പറഞ്ഞപ്പോൾ പോയി. അപ്പോൾ അവൻ പറഞ്ഞ, അളിയാ ഞാനാണെങ്കിൽ ഇതേപോലത്തെ ജോലിയൊന്നും ചെയ്യില്ല, എനിക്ക് നാണക്കേടാണ് ആൾക്കാരിങ്ങനെ ഫേസ് ചെയ്യാനും, നീയൊക്കെ എങ്ങനെ അളിയാ ഇങ്ങനെ ജോലി ചെയ്യുന്നത് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, അളിയാ 28 വയസ്സായിട്ട് നിനക്ക് ജോലിയുണ്ടോ? ഇവൻ്റെ അച്ഛൻ ലണ്ടനിലാണ്, UK-യിലാണ് വർക്ക് ചെയ്യുന്നത്, അനിയനുണ്ട്, അവൻ നല്ല ക്രിക്കറ്റ് പ്ലെയറാണ്. അപ്പോൾ അച്ഛൻ്റെ പൈസയിലാണ് ഇവൻ ജീവിച്ചു പോകുന്നത്. ഇവനങ്ങനെ വരുമാനമോ അങ്ങനെ ഒന്നുമില്ല. ഇവന് പണിയെടുക്കാനും ഇതിനൊക്കെ ഭയങ്കര മടിയാണ്. അങ്ങനെ ആ സമയത്ത് ഇവൻ പറഞ്ഞു ഇവനൊരു ആലോചന വന്നു. അപ്പൊ ഇവന് ഇംഗ്ലീഷ് എന്തെങ്കിലും അറിയില്ല, ഇവൻ കോളേജ് ഡ്രോപ്പ് ഔട്ടാണ്. എന്താണ് അങ്ങനെ എന്താണ് ഈ ആലോചന വന്നത് അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വീട്ടിൽ നിന്നാണ്. അവിടെ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവൻ കല്യാണം കഴിഞ്ഞ ഉടനെ UK-യിൽ പോകും, അവിടെ പോയി സെറ്റിലാവും, കൂടെ പോകാന്നാണ്. പക്ഷെ അവള് ഓൾറെഡി ഭയങ്കര നോളജാണ്. അവള് അയക്കുന്ന ഓരോ മെസ്സേജും എനിക്ക് ഫോർവേഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഇതൊന്ന് എന്താണ് എന്നൊന്ന് പറഞ്ഞു തരുമെന്ന് പറഞ്ഞ് അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ എന്താണ് ഇവനപ്പോഴേ അങ്ങനെ ഒരു ക്രിക്കറ്റ് മൈൻഡുണ്ട്, പൈസയ്ക്ക് ഭയങ്കര ആർത്തിയുള്ള ഒരുത്തനാണ്, ചുമ്മാ ഇങ്ങനെ പൈസ ഉണ്ടാക്കുക ആ ഒരു മൈൻഡാണ്. അപ്പോൾ അങ്ങനെ എന്താണ് ഞാൻ പറഞ്ഞ അളിയ അത് നടക്കാത്ത കാര്യമാണ്, സ്ത്രീധനം വാങ്ങിച്ചിട്ട് പോകുന്നത് നടക്കാത്ത കാര്യമാണ്. ഇപ്പൊ സ്ത്രീധനം കിട്ടിയില്ല എങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. കല്യാണം കഴിഞ്ഞ് ഇത്രയും നാൾ കഴിഞ്ഞിട്ട് സ്ത്രീധനം തന്നില്ല എങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അങ്ങനെ ഓരോരോ പ്രശ്നം ഉണ്ടായി. ഇവന് സ്ത്രീധനം മേടിക്കുന്നതും അതൊന്നും വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല. ഒരുമാതിരി പറ്റിക്കുക എന്നുള്ളൊരു മൈൻഡാണ്. അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. പിന്നെ വലിയ കോണ്ടാക്ട് ഒന്നുമില്ല.
അത് ശരി, അപ്പൊ അതൊക്കെയാണ്. അപ്പൊ ഇവൻ ആള് കൊള്ളാലോ. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ആശാന് വിയർപ്പിന് അസുഖം നല്ലോണം ഉണ്ട് എന്നർത്ഥം. ആശാൻ മുമ്പ് വിവാഹ തട്ടിപ്പ് നടത്താൻ നോക്കിയ കഥയാണ് നമ്മളിപ്പോ കേട്ടതില്ലേ. അത് നടക്കൂലെന്ന് കണ്ടപ്പോഴാണ് ആശാൻ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കച്ച കെട്ടി ഇറങ്ങിയത്, ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുക്കാന്നുള്ള രീതി. പക്ഷെ ആശാൻ അത് വിചാരിച്ച പോലെ അങ്ങ് നടന്നില്ലെന്ന് മാത്രം. എന്തായാലും ആള് നാട്ടിലുള്ള പയ്യൻ തന്നെയാണല്ലേ, അതെന്തായാലും നന്നായി. ഞാൻ ആദ്യം വിചാരിച്ച അബ്രോഡുള്ള പയ്യനായിരിക്കും എന്നുള്ളതാണ്. കാരണം അബ്രോഡുള്ള ആൾക്കാരാണല്ലോ പലപ്പോഴും ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുന്നത്. കാരണം നാട്ടിലുള്ള ആൾക്കാർ ഇവർ വന്ന് ചാമ്പൂരല്ലോ, ആ തരത്തിൽ ഇവർക്ക് എന്തും വിളിച്ചു പറയാലോ. അപ്പൊ ആള് നാട്ടിലുണ്ട്. മിക്കവാറും പ്രശ്നമായെന്ന് കണ്ടപ്പോ ആള് നാട് വിട്ട് കാണും. പിന്നെ എങ്ങോട്ട് പോയി വിളിച്ചാലും എല്ലാറ്റിനും ഒരു പരിധി ഉണ്ട്. എന്തൊക്കെയായാലും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി, അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മുലപ്പാൽ നൽകാൻ തയ്യാറാണ് എന്ന് ഒരമ്മ പറഞ്ഞപ്പോ അതിന് താഴെ എനിക്ക് പാൽ വേണമെന്ന് കമന്റ് ഇട്ട ഒരാൾക്ക് മലയാളികൾ കൊടുത്ത ട്രീറ്റ് നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ഈ പയ്യൻ കാണിച്ചു വെച്ചേക്കുന്നത് അതിനേക്കാളും വൾഗറായിട്ടുള്ള ഒരു കാര്യമാണ്. ദുരിതം അനുഭവിക്കുന്നവരെ നോക്കി കളിയാക്കി ചിരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാന്ന് പറയുന്നത്. അപ്പൊ ഈ മുലപ്പാൽ വേണമെന്ന് കമന്റ് ഇട്ടവന് കൊടുത്തതിനേക്കാളും വലിയ ട്രീറ്റ് ഇവന് കൊടുക്കണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. പിന്നെ ഒരിക്കലും ഇവൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ധൈര്യം വരരുത്. എന്തായാലും ഇവന് ഫേമസ് ആകാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം കാണിച്ചു കൂട്ടിയത്. എന്തായാലും ഫേമസ് ആക്കി തരാം കേട്ടോ. ലോകത്ത് എവിടെ വെച്ച് കണ്ടാലും മലയാളികൾ ഇവനെ തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിൽ ഫേമസ് ആക്കി തരാം. അതിന് ചെറിയൊരു ഡോസിന് കുറവേ ഉള്ളൂ. അത് കൊണ്ടുപോകുന്ന തരുന്നതിന് മുമ്പേ വന്ന് വാങ്ങിച്ചാൽ അത്രയും നന്ന്. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.